ഇന്ന് നമ്മൾ കുറേ ഗിഫ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ടോപ്പ് കമൻറ്ററിനുള്ളതാണ് രണ്ട് സ്ലിംഗ് ബാഗ്. സ്ലിംഗ് ആയിട്ടും നമുക്ക് ഇതുപോലത്തെ ഹാൻഡ് ബാഗായിട്ട് ഇത് യൂസ് ചെയ്യാം, സ്ലിംഗ് ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. നല്ല നല്ല രണ്ട് കളറാണുള്ളത്. അത് കഴിഞ്ഞിട്ട് ചെറിയ വാളറ്റാണ് കേട്ടോ ഉള്ളത്. ഒരു പർപ്പിൾ കളറും ഒരു പിങ്ക് കളറും. ഇതും നല്ല ക്യൂട്ടാണ് കേട്ടോ രണ്ടെണ്ണം കാണാനായിട്ട്. പിന്നെ സെയിം കളറിൽ രണ്ട് സ്ക്രഞ്ചീസാണ് കേട്ടോ ഉള്ളത്. രണ്ട് പേർക്കും രണ്ടെണ്ണം വെച്ചിട്ട് രണ്ടുപേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ മാസം 15-ന് സെലക്ട് ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ രണ്ട് കമ്മൽ ഗ്രീൻ കളറിൽ. അപ്പോൾ രണ്ടുപേരെ ഈ മാസം കിട്ടാത്തവർ വിഷമിക്കേണ്ട, അടുത്ത മാസം 15-ാം തീയതി നമ്മൾ രണ്ടുപേരെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ രണ്ട് നെയിൽ പോളിഷ്, രണ്ട് ബോഡി മിസ്റ്റ് യാഡ്ലിയുടെ, അത് രണ്ടെണ്ണം വെക്കുന്നുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ ബാഗും ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ടോപ്പ് കമൻറ്ററിനുള്ളതാണ്. രണ്ടുപേരെയാണ് സെലക്ട് ചെയ്യുന്നത്. 6 മണിക്ക് സെലക്ട് ചെയ്യും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്തോളൂ. നെക്സ്റ്റ് മന്തും ഉണ്ട്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റിന്റെയും ലിങ്ക് ഞാൻ ഇവിടെ ടാഗ് ചെയ്യാം കേട്ടോ. വേണ്ടവർക്ക് വാങ്ങാമല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.